വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്കാണ് പോകുന്നത്. അങ്ങനെ രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ചെറുപ്പത്തിൽ എന്താണ് സംഭവിച്ചത്? അത് പോയിട്ട് സച്ചിയും സുധിയും തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ സച്ചി ജയിലിൽ പോയ കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഈ സംഭവം ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോഴത്തേക്കും അച്ഛൻ കണ്ണ് കാണിച്ച് പറയണ്ട, രവീന്ദ്രൻ തന്നെ കണ്ണ് കാണിച്ച് പറയണ്ട, അത് ആരും അറിയാൻ പാടില്ല, ആരെങ്കിലും അറിഞ്ഞാൽ അത് അത്ര ഇതാവില്ല, അതുകൊണ്ട് ഇത് നീ പുറത്ത് മറ്റാരും അറിയണ്ടെന്ന് രവീന്ദ്രൻ സച്ചിയോട് പറഞ്ഞു. അതുകൊണ്ടാണ് സച്ചി ആരോടും പറയാത്തത്. മനസ്സിലാവും വിഷമം എപ്പോഴും ഇങ്ങനെ തള്ളി മനസ്സിൽ വരുന്നത്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ എന്നോട് മാത്രം പറ, എന്താണെന്ന് സംഭവിച്ചത് എന്ന് പറയാൻ പറയുന്നുണ്ട്. അപ്പോഴ് പറയുന്നുണ്ട്, അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ രഹസ്യം ആരോടും മിണ്ടരുത് എന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അത് ചന്ദ്രമതി ഇന്ന് വരെയും നമ്മുടെ സച്ചിനെ മോനായിട്ട് കണക്കാക്കിയിട്ടില്ല, അന്യരെ പോലെയാണ് കണക്കാക്കുന്നത്. ഒരു ഒരിറ്റ സ്നേഹമോ ഒന്നും കൊടുക്കുന്നതുമില്ല. പക്ഷെ കൊടുക്കുന്നുണ്ട്, നമ്മുടെ സുധിക്കാണ് കൊടുക്കുന്നത്, സുധിയാണ് പൊന്നു മോനെന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നത്. പക്ഷേ സച്ചിയുടെ കുടുംബത്തിൽ മൂന്ന് മക്കളല്ല, ഒരു മോനും കൂടെ ഉണ്ട്, നാല് മക്കളാണ് രവീന്ദ്രനും നമ്മുടെ ചന്ദ്രമതിക്കും ഉണ്ടായത്. പക്ഷെ അതിലിപ്പം മൂന്ന് പേരേ ഉള്ളൂ, ഒരാളെ മരിച്ചു പോയി കേട്ടോ. അതെങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ള ഇതാണ് കഥയിലോട്ട് പറഞ്ഞുകൊണ്ട് പോകുന്നത്. സച്ചിന് ചെറുപ്പത്തിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച് വളർന്ന് സ്നേഹമൊന്നും കിട്ടാതെ വളർന്നതാണ്. അങ്ങനെ ഇരിക്കെ അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് മാത്രം വേണമെങ്കിൽ പറയാം, പക്ഷേ ഈ വിവരം മറ്റാരും അറിയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ശ്രീകാന്തും നമ്മൾ എല്ലാവരും കൂടെ അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോവുകയെന്നു. അച്ഛമ്മയുടെ വീട്ടിൽ പോയി സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ഞാനും സുധിയും ശ്രീകാന്തും മരിച്ചു പോയ ആ അനിയൻ വാവയും നമ്മൾ കിണറ്റിൽ നോക്കി ഇങ്ങനെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കല്ലെറിഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്ത് നമ്മുടെ സച്ചിയും ആ മരിച്ചു പോയ അനിയനും കൂടെ തമ്മിൽ സുധീനെ അങ്ങ് കളിയാക്കി ചിരിക്കുകയാണ്. ഇത് സുധിക്ക് സഹിക്കാൻ പറ്റില്ല പറ്റാത്തതുകൊണ്ട് സുധി എന്ത് ചെയ്ത് ഈ അനിയൻ അവിടെ നിൽക്കുകയായിരുന്നു, അനിയനെ പിടിച്ച് വെള്ളത്തിൽ ഇടുക, കിണറ്റിൽ തള്ളിയിടുകയായിരുന്നു. അങ്ങനെ ആ കുഞ്ഞ് മരിക്കുകയുണ്ടായി. പക്ഷേ ഉടൻ തന്നെ സച്ചിയും ആ കിണറ്റിലോട്ട് ചാടുന്നുണ്ട്, പക്ഷെ രക്ഷിക്കാൻ സാധിച്ചില്ല. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പറയുന്ന എല്ലാവരുടെയും വിളിച്ച് പറയുകയാണ്. അതായത് ഓടിച്ചെന്ന് ആ അച്ഛമ്മയുടെ അവർ ഇവർ എല്ലാവരുടെയും വിളിച്ച് പറയുന്നുണ്ട്, ഇത് സച്ചിയാണ് അവനെ കിണറ്റിലിട്ട് കൊന്നത്. അതിപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ സച്ചിക്കും ഭയങ്കര വിഷമമായി. ഇപ്പോൾ സച്ചി ഒരിക്കലും വിചാരിച്ച കാര്യമല്ല. പക്ഷെ സുധി സച്ചിനെ ഇങ്ങനെ വേദനിപ്പിക്കുകയുണ്ടായി. അങ്ങനെ അപ്പോൾ അമ്മയ്ക്കും ചന്ദ്രമതിക്കും ഒക്കെ, പക്ഷെ അച്ഛന് ഈ സത്യം അറിയാം. അച്ഛൻ പുറത്ത് മറ്റാരും അറിയണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞതുമില്ല. അങ്ങനെ സച്ചിനെ ജുവനൈൽ ഹോമിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ അവിടുത്തെ ശിക്ഷയെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോഴും മഹി ചന്ദ്രമതി വീട്ടിനകത്ത് കയറ്റുന്നുമില്ല. അന്ന് മുതൽ സച്ചിയും ചന്ദ്രമതിയും എന്താണ് അകന്ന് നിൽക്കുന്ന പുള്ളികളായിട്ട്, വെച്ചാൽ അവർ തമ്മിൽ ഒരു അമ്മ മോൻ എന്ന ബന്ധം ഉണ്ടാവില്ല എന്നുള്ള ഇതിലാണ് അങ്ങനെ പോയത്. അങ്ങനെ ഉടൻ തന്നെ അച്ഛൻ സച്ചിനെ ചന്ദ്ര അച്ഛമ്മയുടെ അടുത്ത് കൊണ്ട് വിടുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മയാണ് കുഞ്ഞുനാൾ മുതൽ സച്ചിനെ വളർത്തിയത്. ഈ രഹസ്യം ഈ രഹസ്യം മറ്റാരും അറിയാൻ പാടില്ല എന്നുള്ളതിലാണ് പറഞ്ഞതും. സച്ചി പറഞ്ഞ് പറഞ്ഞ് ഏങ്ങി ഏങ്ങി കരയുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ചെയ്ത തെറ്റല്ല, ഞാൻ ഒരിക്കലും ചെയ്തതല്ല, അവനാണ് ചെയ്തിട്ട് അവൻ എൻ്റെ പേര് ഇതിലോട്ട് വലിച്ച് ഇട്ടതാണ്. അപ്പോൾ ഈ ഒരു രഹസ്യമാണ് ഇനി സുധി. അപ്പോൾ സുധി എന്തെങ്കിലും സച്ചി പറയുമ്പോഴേ എന്തെങ്കിലും കാര്യം ഇടുമ്പോൾ ഈ കാര്യം സച്ചി പതിയെ ഒന്ന് ഇടും. എന്നുവെച്ചാൽ സുധീനെ മനസ്സിലാക്കാൻ വേണ്ടി സുധി എപ്പം നോക്കിയാലും തന്നെ ദ്രോഹിക്കുകയാണ് എന്നുള്ള ഇതാണ്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.